നമ്മൾ ഇന്നലെ വെണ്ടയ്ക്ക പറിച്ചത് കേട്ടോ. ഇന്നലെ അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വെണ്ടക്ക ഇന്ന് നമുക്ക് അടിപൊളിയായിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ഞാൻ ഒരു മീറ്റർ പയർ കൂടി അതിന് കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള, ഒരു പകുതി സവോള, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് ഇടുന്നത് അതിന്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ ചെറിയ ഉള്ളി. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ സവോളയ്ക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സവോള അത്യാവശ്യം ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇവിടെ കണ്ടില്ലേ, വെണ്ടക്ക ഞാൻ നല്ല രീതിയിൽ തന്നെ എണ്ണയിൽ വരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ അതിന്റെ പച്ചക്കുത്ത് മാറുന്നവരെ വരട്ടി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുരുമുളക് കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ അടിപൊളി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം കേട്ടോ. നമ്മളെ മെഴുക്ക് പുരട്ടി എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഫോളോവും ചെയ്യണം. Okay, thank you.